എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിനോദ് ആകപ്പാടെ ഗീതുവിന്റെ മുന്നിൽ പേടിച്ചു പറിച്ച് നിൽക്കുകയാണ്. ചേച്ചി എന്നെ ഒന്നും ചെയ്യരുത്, ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറയണം. അത് കേട്ടോണ്ടാണ് പ്രിയ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇവനോട് മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറ, അല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം ഇവന് കാണുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയ ചോദിച്ചു, അല്ല മുമ്പ് ചേച്ചി എന്തോ കാണിച്ച് ഭീഷണിപ്പെടുത്തി വെച്ചായിരുന്നല്ലോ വിനോദിനെ, അതുകൊണ്ടാന്ന് തോന്നുന്നത് വിനോദ് നല്ല മര്യാദരാമനായെന്ന് പറയണം. അല്ല ഇപ്പൊ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗീതു പറഞ്ഞു, അതെ എന്റെ തനി സ്വരൂപം നീ എടുപ്പിക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം പ്രിയ വിനോദിനോട് ചോദിച്ചു, അല്ല വിനോദെ നീ എന്ത് കള്ളത്തരോ കാണിച്ചേ, ഒന്നും കാണിക്കാതെ എന്തായാലും ഗീത ചേച്ചി ഇത്ര ദേഷ്യപ്പെടില്ല. പെട്ടെന്നാണ് വിനോദിന്റെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. പ്രിയ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രേഷ്മേനെ വിളിച്ചിരിക്കുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ, അപ്പൊ രേഷ്മയായിട്ട് നിനക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ലെന്ന് പറഞ്ഞിട്ട് അപ്പൊ നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേടാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വിനോദ് പറഞ്ഞു, അത് പിന്നെ ഞാൻ വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് വിളിച്ച, നിന്റെ ഫ്രണ്ട്ഷിപ്പ് അതെ ഇപ്പൊ തന്നെ നമ്പർ ബ്ലോക്ക് ചെയ്തേക്കാം, ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കല്, ഗീത ചേച്ചിയോട് പറയില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം വിനോദ് പെട്ടെന്ന് തന്നെ ആ നമ്പർ എടുത്തിട്ട് ബ്ലോക്ക് ചെയ്യുവാണ് പ്രിയയുടെ മുന്നിൽ വെച്ച്. ഈ സമയത്ത് പിന്നീട് ഗീതു വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന്റെ മനസ്സിലാണെങ്കിൽ പലവിധ ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തനിക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടെന്നാ പറയണേ, ഇതങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും രേഖ അങ്ങോട്ടേക്ക് വന്നു. രേഖയോട് ഗീതു പറഞ്ഞു, എനിക്കെന്തോ നല്ല ടെൻഷൻ ഉണ്ട് രേഖച്ചെന്ന് പറയാം. അതെന്താ? അല്ല എനിക്ക് രണ്ട് മുഖം ഉണ്ടോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ചില സമയത്തൊക്കെ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറയാം. എന്റെ കണ്ണേട്ടൻ മാത്രം എന്നെ വിശ്വസിക്കുന്നുള്ളൂ, കണ്ണേട്ടൻ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും അല്ലാന്നാ പറയണേ, നിങ്ങളാരും എന്നെ വിശ്വസിക്കുന്നില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, വിശ്വസിക്കുന്നില്ലേന്ന് ചോദിച്ചാൽ വിശ്വസിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ചില സമയത്ത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് കാഞ്ചന പാത്തും പതുങ്ങി അങ്ങോട്ടേക്ക് വന്നത്. കാഞ്ചനയുടെ വരവ് കണ്ടു കഴിഞ്ഞപ്പോ രേഖ ഇങ്ങനെ ഗീതുവിനെ നോക്കി, കാഞ്ചന വരുന്നുണ്ടെന്ന് കണ്ണുകൊണ്ട് ആഗ്യം കാണിക്കുകയാണ്. ആ സമയത്ത് ഗീതുവിന് മനസ്സിലായി എന്തേലും തന്ത്രം ഒപ്പിക്കാനുള്ള പരിപാടിയായിരിക്കുന്നു. പിന്നീട് കാഞ്ചന വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് ഗീതു പാപ്പയ്ക്ക് ഓ നാഗവല്ലിയുടെ സ്വഭാവം അല്ല എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഗീതു പറഞ്ഞു, ആര് പറഞ്ഞു? ഇവിടെ രാധികാമാമിയൊക്കെ അങ്ങനെ പറയുന്ന കേട്ടു. ശരിക്കും പറഞ്ഞാൽ ഗീതു പാപ്പ ഒരു നാഗവല്ലിയാന്നൊക്കെ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും ഗീതു പറഞ്ഞു, നാഗവല്ലി ഞാൻ കാഞ്ചനയുടെ ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അത് എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ല, അത് ഗീതു പാപ്പയ്ക്ക് എന്തോ ഒരു കുഴപ്പമാണെന്ന് ഇവിടെ വരുൺ മാമനൊക്കെ പറയണമെന്ന് പറയാം. കുഴപ്പം എനിക്കല്ല, ഈ പറയുന്നവർക്കൊക്കെയാന്ന് ഗീതു പറയാണ്. പെട്ടെന്ന് രേഖ പറഞ്ഞു, അതെ ചില സമയത്ത് കുഴപ്പമില്ല, പക്ഷെ ചില സമയത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കെന്തോ ഒരു മുഖത്തൊരു ഭാവവ്യത്യാസം കാണുന്നുണ്ട്, നാഗവല്ലിയുടെ മറ്റു രൂപം കാണുന്നുണ്ടെന്നാ തോന്നണ പറയണം. ഇത് കേട്ട് കഴിയുമ്പോ ഗീത പറഞ്ഞു, ഇത് രേഖേച്ചി എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ഗോവിന്ദ അങ്ങോട്ട് വരുന്നത്.
ഗോവിന്ദ് വന്നിട്ട് എന്താ എന്താ ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കണം. അത് പിന്നെ ഗീതു പറയണു ഗീതുവിന് രണ്ട് മുഖമുണ്ടെന്ന്, അത് കണ്ണേട്ട മാത്രം വിശ്വസിക്കുന്നില്ലെന്നാ പറയണേന്ന് പറയണേ. അത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗോവിന്ദ് പറഞ്ഞു, ചില സമയത്തൊക്കെ ഉണ്ട്, ചില സമയത്ത് രണ്ട് മുഖം കാണിക്കുമെന്ന് പറയണം. നമ്മളിപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ചായ എടുക്കാനെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയ ഗീതു പിന്നീട് കുറച്ചേരം കഴിഞ്ഞ് വന്നപ്പോ പറയാ, ചായയോ ആർക്ക് എന്തിന് എപ്പോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ അത് രണ്ട് വ്യക്തിത്വം തന്നെയല്ലേന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ കണ്ണേട്ടനും ഇങ്ങനെ തന്നെയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, വേണ്ട വേണ്ട ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് എന്റെ ഗീതുവിനെ വിശ്വാസം അത്രയും പോരെന്ന് ചോദിക്കണം. ഈ സമയം കാഞ്ചന പറഞ്ഞു, വേണ്ട ഗോവിന്ദമാമ വിശ്വസിക്കരുത്, ഒരിക്കലും വിശ്വസിക്കരുത്. ഗീതുപാപ്പയുടെ ദേഹത്ത് ഏതോ പേ കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നേ, അതുകൊണ്ടാ ഗീതുപാപ്പ ചില സമയത്ത് ഇങ്ങനെ വയലന്റ് ആന്ന് എന്നൊക്കെ പറയണം. ഗോവിന്ദ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, കണ്ടോ കണ്ണേട്ടൻ എന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതേ വിശ്വസിക്കുന്നൊന്നുമില്ല, എപ്പോഴും ഒന്നും വിശ്വസിക്കുന്നില്ല, ചില സമയത്ത് മാത്രം എന്ന് പറയണം. സത്യമാണോന്ന് ചോദിക്കണം. അത് സത്യമാന്ന് പറയണം. അന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനായിട്ട് ഓടിക്കുകയാണ്. ഗോവിന്ദ് അങ്ങോട്ട് ഓടി ഇറങ്ങി പോവുകയാണ്. പിന്നീട് അജാസിനെ കാണാനായിട്ട് ഗോവിന്ദ് ചെന്നു. ഗോവിന്ദ് എന്നിട്ട് എങ്ങനെയായി ആ സ്വാമി വൈദ്യന്റെ അവിടെയുള്ള ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരമൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോൾ അജാസ് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, കിട്ടിയെന്ന് പറയണം. എന്നിട്ട് എങ്ങനെയായ പെൺകുച്ചിനെ കണ്ടുപിടിച്ചെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അതിനകത്തൊരു പ്രശ്നമുണ്ട് ഗോവിന്ദ് സാറേ എന്ന് പറയാണ്. പ്രശ്നമോ? അതെന്ത് പ്രശ്നം? പിന്നീട് അജാസ് കാര്യങ്ങളൊക്കെ പറയണം. താൻ അവിടെ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ, ഗീതുവിനെ പോലൊരു പെൺകുട്ടിയെ കണ്ടത്, മാർഗഴിയാന്ന് പവിഴം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞ ഫോട്ടോസ് വല്ലതും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അജാസ് ആ ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൊന്ന് ഞെട്ടി. ആ ഇവളെ തപ്പിക്കൊണ്ട് ഇന്നലെ രാത്രി മൊത്തം ഞാൻ ഇരുന്നത്. ആ അപ്പൊ ഇവള് മാർഗഴി അല്ലേന്ന് ചോദിക്കണം. അതെ ഇവള് മാർഗഴിയാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഗീതുവിന്റെ ഡ്യൂപ്പായിട്ട് അറക്കൽ വീട്ടിൽ കയറി പറ്റിയത് ഇവളാന്ന് പറയണം. പിന്നീട് അജാസ് ആ കാര്യങ്ങളൊക്കെ പറയണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പവിഴം വന്നതും പിന്നീട് പവിഴം പറഞ്ഞു എൻ്റെ മോളെ ചികിത്സിക്കുന്നതെന്നൊക്കെ പറയണം. അങ്ങനെ പവിഴം അജാസിനെ കുടിക്കാൻ ചായ എടുക്കാൻ പോകുന്ന സമയത്ത് അജാസ് ഭിത്തിയിലിരിക്കുന്ന പവിഴത്തിന്റെ മാർഗഴിയുടെ ഫോട്ടോ കാണുന്ന ആ ഫോട്ടോ കണ്ട അജാസ് ഒന്ന് ഞെട്ടി. ആരാ എന്താണെന്നും അറിയത്തില്ലോ. പിന്നീട് പവിഴം വന്നപ്പോഴത്തേനും അജാസ് ചോദിച്ചു, അല്ല ഇത് ആരാന്ന് ചോദിക്കുകയാണ്. ഇതെന്റെ മോള്, ഞാൻ പറഞ്ഞില്ലേ ചികിത്സിക്കുന്ന ഇവളാന്ന് പറയണം. ഇപ്പൊ ഇവളിവിടെ ഇല്ല, ഇവള് നഗരത്തിൽ വരെ പോയേക്കോന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ആ അല്ല മോള് കുറെ നാളായി ചികിത്സ തുടങ്ങിയിട്ടെന്ന് ചോദിക്കും. കുറെ നാളായെന്ന് പറയും. അല്ല ഈ മാഡത്തിനെ ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് പറയണം. ആ ചിലപ്പോ സ്റ്റേഷനിലായിരിക്കും ഫോട്ടോ കണ്ടേക്കെന്ന് പറയണം. സ്റ്റേഷനിലോ? അല്ല റെയിൽവേ സ്റ്റേഷനില്. ആ ഞാൻ കരുതി പോലീസ് സ്റ്റേഷനിലായിരിക്കും. പോലീസ് സ്റ്റേഷൻ എന്ന് പറയാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ പെട്ടെന്ന് അതങ്ങോട്ട് വിഴുങ്ങി. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട്. ശരിക്കും മാർഗഴി എന്ന് പറഞ്ഞാൽ കുറെ മോഷണ കേസിലൊക്കെ പ്രതിയാണല്ലോ.
പിന്നീട് അജാസിന് ചായ കൊടുത്തിട്ട് അവർ നിൽക്കുന്ന സമയത്ത് അജാസ് പെട്ടെന്ന് പറഞ്ഞു, അതെ ചായക്ക് നല്ല ചൂടുണ്ട്, ഒരു പാത്രം എന്തെങ്കിലും തരാമോന്ന് ആറ്റാനെന്ന് ചോദിക്കുക. അതിനെന്താ, ഒന്നോ രണ്ടോ തരാലെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. ഈ സമയത്ത് അജാസ് അതിന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കുവാണ് അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നേ. പിന്നീട് അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ എൻ്റെ സാറിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മരുന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നേ, ഞാൻ സാറിൻ്റെ ഫോട്ടോ കാണിക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഭദ്രൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുക. ഭദ്രൻ്റെ ആണോ ഇനിയിപ്പം മോളെന്നറിയത്തില്ലോ, ഭദ്രൻ അത്ര നല്ലവനൊന്നും ആയിരുന്നില്ലെന്നറിയാം. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആ ഫോട്ടോ ഇങ്ങോട്ട് കാണിച്ചു കഴിയുമ്പോഴത്തേനും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും പവിഴത്തിൽ കാണാനില്ല. പവിഴം പറഞ്ഞു, ഇയാളൊരു സന്യാസി രൂപത്തിലിരിക്കുന്നൊരു ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു മാർഗഴി, പക്ഷേ എന്നോട് അറിയുമോ എന്നൊക്കെ ചോദിച്ചു. ഞാനെങ്ങനെ അറിയാനാ എന്നൊക്കെ പറയണം. അപ്പൊ ഇതിനകത്ത് യാതൊരു ബന്ധമില്ലെന്നൊരു ചിന്ത ഒരു നിമിഷം അജാസിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അജാസ് ഗോവിന്ദനോട് പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങളല്ലേ നിൽക്കുക. അതെ, അവർ മാർഗഴിയെ വെച്ചാണ് കളിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചേതൻ ഗ്രൂപ്പിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഈ മാർഗഴി ആയിരിക്കും എന്ന് അജാസ് പറയാണ്. ഗോവിന്ദ് പറഞ്ഞു, ഞാൻ ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് രാധികാമ്മ എനിക്കൊരു സംശയമില്ലായിരുന്നു. കാരണം രാധികാമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് തോന്നി. വരുണും അനാർക്കലി സത്യാസമൊക്കെ ഗൂഢാലോചനയ്ക്കകത്ത് പങ്കാളികളാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ രാധികാമ്മയും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാരണം ഇത്രയും കാലം സ്വന്തം മോനെ പോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് പെട്ടെന്നൊരു ദിവസം കുഴിയിലേക്ക് തള്ളിയിടുന്ന പോലെ ആയിപ്പോയില്ലേ. എന്നോട് ചതിയാൻ കൂട്ടു നിൽക്കാനായിട്ട് അവർക്ക് എങ്ങനെ സാധിച്ചെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അജാസ് പറഞ്ഞു, ഇത്രയൊക്കെ കണ്ടാൽ മതി രാധികാമ്മയിൽ നിന്നും, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. നമ്മൾ കരൾ കൊടുത്ത് സ്നേഹിച്ച് കഴിയുമ്പത്തേനും അവര് കാണിക്കുന്ന സ്നേഹം കണ്ടോ, അത് ഒറിജിനലായിട്ടുള്ള സ്നേഹമല്ല. ഇനിയെങ്കിലും ഗോവിന്ദ് സാർ അതൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നൊക്കെ പറയണം. ഗോവിന്ദ് പറഞ്ഞു, ശരി ഞാൻ നോക്കിക്കോളാം, ഇപ്പോഴേ എനിക്ക് സത്യാവസ്ഥയൊക്കെ മനസ്സിലാകുന്നേ, ശരിക്കും പറഞ്ഞ് ഞാൻ എന്തൊരു മണ്ടനല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അജാസ് പറഞ്ഞു, സാറങ്ങനെയൊന്നും വിചാരിക്കണ്ട, എൻ്റെ സത്യാവസ്ഥ എന്താ എങ്ങനെയാന്നൊക്കെ നമുക്ക് കണ്ടെത്തണം എന്നൊക്കെ പറയണം. പിന്നീട് രഞ്ജുവും വെങ്കടേഷും കൂടെ പുറത്ത് റിസോർട്ടിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെങ്കടേഷും രഞ്ജു പറഞ്ഞു, എനിക്കേ അച്ഛനെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കണമെന്ന് പറയും. എന്തിനാ? അല്ല അച്ഛനിന്ന് പോവല്ലേ, പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം കഴിഞ്ഞാൽ കാണുന്നതെന്ന് പറയണം. അതേ മോളെയും കൂടെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടാവാം, അവിടെ പോയി ഡെലിവറി ഒക്കെ നടത്തിയാൽ മതി എന്ന് പറയണം. രഞ്ജു പറഞ്ഞു, നമുക്ക് അമ്മയും കൂടെ കൊണ്ടാന്ന് പറയണം. ഏയ് അമ്മയെ കൊണ്ടുപോകണമെന്ന് ചോദിക്കും. പിന്നെ അമ്മയില്ലാതെ അമ്മ അച്ഛൻ ഇത്രയും കാലം അകന്ന് കഴിയുമല്ലായിരുന്നോ, അപ്പൊ അമ്മയെ നമുക്ക് കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയണം. അത് വേണോ മോളെ? കാരണം വെങ്കടേഷൻ തുറന്നു പറയാൻ പറ്റില്ല വിജയലക്ഷ്മി എൻ്റെ ഭാര്യ അല്ലെന്നുള്ള കാര്യം. അത് മോളെ ഗോവിന്ദൻ്റെ അടുത്തായാലും വേണ്ടേ. അത് മാത്രമല്ല ഇത്രയും വലിയ അറ്റാക്ക് കഴിഞ്ഞ് സർജറി കഴിഞ്ഞിട്ടിരിക്കുന്നതല്ലേ, അപ്പൊ ഇത്ര ദൂരേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ഇപ്പം മോളുടെ കൊച്ചുണ്ടാകുമ്പോൾ ഒരു മുത്തശ്ശനുണ്ടാവും, അതുപോലെ തന്നെ ഗോവിന്ദൻ്റെ കൊച്ചുണ്ടാകുമ്പോൾ ഒരു മുത്തശ്ശിയെങ്കിലും ഇവിടെ വേണ്ടേ. അതുകൊണ്ടൊരു കാര്യം ചെയ്യട്ടെ, വിജയലക്ഷ്മി ഇവിടെ നിൽക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രഞ്ജുവിന് ആരും സമ്മതമായിരുന്നു. എന്നാൽ ശരി ഞാൻ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ അങ്ങോട്ട് കയറി പോവാണ്. ഈ പോകാനായിട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനാണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. അത് ഗീതുവായിരുന്നില്ല, മാർഗഴിയായിരുന്നു വരുന്നത്.
മാർഗഴി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ റിസപ്ഷനിലെ സ്റ്റാഫ് വന്നിട്ട് ആ മേഡം തന്നെയാണോ വന്നത്, സാറ് വന്നില്ലേന്ന് ചോദിക്കും. രണ്ടുപേരും ഒരുമിച്ചാ വരുന്നതെന്ന് പറഞ്ഞിട്ട് അല്ല അത് പിന്നെ ഞാൻ തന്നെയാന്ന് പറയണം. അതെ ഞാനൊരു കാര്യം രഞ്ജുവിൻ്റെ അടുത്തേക്ക് അല്ലട്ടെ എന്ന് പറഞ്ഞാൽ മാഡം ഞാൻ മുറി കാണിച്ചു തരാം, വേണ്ട അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് അങ്ങ് നീങ്ങുവാണ്. അപ്പോഴേക്കുമാണ് അവിടെ വെങ്കടേഷും രഞ്ജുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്ടെ. പെട്ടെന്ന് മാർഗഴി എടുത്ത് ദൈവമേ ഇവരുടെ മുന്നിൽ ചെന്നിട്ടാണ് തൻ്റെ കള്ളത്തരം പിടികൂടുവോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എങ്ങനെയെങ്കിലും രഞ്ജുവിൻ്റെ ആ കൈയുടെ പൾസും കണ്ണൊക്കെ ഒന്ന് പരിശോധിക്കണം, കാരണം അങ്ങനെ നോക്കിയാൽ മാത്രമേ ഈ അസുഖത്തിന്റെ ആഴം എത്രയുണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കണം എന്ന് ഓർത്തുകൊണ്ടാണ് മാർഗഴി അങ്ങോട്ട് ചെല്ലുന്നത്. മാർഗഴിയെ കണ്ടതും വെങ്കടേഷ് പറഞ്ഞു, ആഹാ ആ ഗോവിന്ദനും മോളും ഒരുമിച്ചാ വരുന്നതെന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഗോവിന്ദ് സാറ് വന്നില്ല എന്ന് പറയണേ. ഗോവിന്ദ് സാറോ? രഞ്ജു ഒന്നിങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്നാണ് അബദ്ധം മനസ്സിലായത്. അത് പിന്നെ കണ്ണേട്ടൻ. ഓഹോ, അപ്പൊ രണ്ടുപേരും ഇന്നും എന്തോ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിയിരിക്കുന്നല്ലേ, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ചിടാന്ന് പറഞ്ഞിട്ട് ഗീത ചേച്ചി തന്നെ വരേണ്ട കാര്യമില്ലോ എന്ന് പറയാ, അല്ല ഗീത തന്നെ വരേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അത് കേട്ട് ഞാൻ വെങ്കടേഷ് ചോദിച്ചു, ആഹാ അപ്പൊ രണ്ടുപേരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. പിന്നെ വഴക്കുണ്ടോന്നോ, സൗന്ദര്യപ്പണക്കം ഉള്ളു ഇവര് തമ്മിൽ എന്നൊക്കെ പറയാണ്. എന്നാ ശരി നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ അകത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് വെങ്കടേഷ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രഞ്ജുവിൻ്റെ അടുത്ത് എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു മാർഗഴിക്ക്. കാരണം അവിടെ പൾസൊക്കെ അറിയണമല്ലോ. പിന്നെ രണ്ടും കൽപ്പിച്ച് രഞ്ജുവിൻ്റെ ദേഹത്ത് തട്ടിയിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യണം, ആ കൈ പതുക്കെ എടുത്തിട്ട് അതിൻ്റെ പൾസ് ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് രഞ്ജു പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അല്ല എന്ത് പറ്റി, ഗോവിന്ദേട്ടനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കുക. ഏയ് ഇല്ല, അല്ല സാധാരണഗതിയിൽ നിങ്ങളുടെ അടി ഉണ്ടാക്കുന്നേ ഒന്നെങ്കിൽ ഡ്രസ്സ് ഇടുന്നതിന്റെ കാര്യത്തിൽ, അങ്ങനെ നിസ്സാര കാര്യത്തിനല്ലേ വഴക്കുണ്ടാക്കണേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാർഗഴിക്ക് ഒരു സമാധാനമായി, ഒരു പിടിവള്ളി കിട്ടി. പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, ഇന്ന് ഡ്രസ്സ് ഇടുന്ന കാര്യത്തിലായിരുന്നു വഴക്ക്, അതുകൊണ്ടാ കണ്ണേട്ടൻ വരാത്തേന്ന് പറയണം. ഈ ഡ്രസ്സ് കണ്ണേട്ടന് ഇഷ്ടപ്പെട്ടില്ല, ഇതെങ്ങനെയുണ്ട് രഞ്ജുന്ന് ചോദിക്കാം. കൊള്ളാം, നല്ല സൂപ്പർ അല്ലേന്ന് ചോദിക്കാം. അല്ലേലും ഈ ഗോവിന്ദേട്ടന് ഡ്രസ് സെൻസ് ഒന്നും ഇല്ലെന്നേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ എന്തേലും പറഞ്ഞിട്ട് നമ്മൾ ചീത്ത പറയുന്നൊക്കെ രഞ്ജു പറയണം. പിന്നീട് ആകെപ്പാടെ ഒന്ന് നോക്കി രഞ്ജുവിനെ. എന്നിട്ട് പറഞ്ഞു, അല്ല രഞ്ജുവിന്റെ മുഖത്തെന്താ അപ്പോഴും ക്ഷീണമുള്ളൂ എന്ന് പറയണം. ക്ഷീണമോ? ശരിക്കും ഗീത ചേച്ചിയുടെ മുഖത്തെ ക്ഷീണം എന്ന് പറയും. എനിക്കൊരു കുഴപ്പമില്ല, രഞ്ജുവിന് നല്ല ക്ഷീണമുണ്ട്. ഇവിടെ ഇതേ രഞ്ജുവിനെ അച്ഛൻ ഫുഡൊന്നും മേടിച്ചു തരുന്നില്ലെന്ന് ചോദിക്കും. മേടിച്ചു തരുന്നുണ്ടോന്നോ? ഇവിടുത്തെ ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് പുറത്തൊന്നും വരുത്തിക്കുന്നുണ്ട്, എനിക്ക് അതും വേണ്ടാത്തോണ്ടുള്ള കുഴപ്പം മാത്രമുള്ളെന്ന് പറയണം. അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ആ കണ്ണൊക്കെ നോക്കട്ടെ, കണ്ണിനകത്തൊക്കെ നല്ല വിളർച്ചയുണ്ടെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് രഞ്ജുവിനെ കണ്ണും പിടിച്ച് അങ്ങനെ നോക്കുകയാണെന്ന് പരിശോധിച്ചൊക്കെ നോക്കുവാണ്. കാരണം എത്രമാത്രം ആഴത്തിലാണ് ആ രോഗം പറഞ്ഞിരിക്കുന്നത് പറയാൻ പറ്റില്ല. എത്ര മരുന്ന് കൊടുത്താലാണെങ്കിലും ചിലപ്പം ഭേദമാവെന്നും പറയാൻ പറ്റില്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുമായിരുന്നു മാർഗഴി. പിന്നീട് രഞ്ജു പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി വെക്കാം, അപ്പത്തേനും കണ്ണേട്ടൻ വരത്തില്ലേന്ന് ചോദിക്കണം. വരുമെന്ന് പറയാം. അന്നാ ഇവിടെ നിൽക്കുക.
ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് രഞ്ജു അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് മാർഗഴി ആലോചിച്ചു, ഇതേ ഇപ്പം തന്നെ മിക്കവാറും ആ ഗീതും ഗോവിന്ദും കൂടെ വരും. അവർ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് എങ്ങനെയും കടന്നേ മതിയാവുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ തുടങ്ങുമ്പോഴത്തേനും ആ കാഴ്ച കണ്ട് പെട്ടെന്ന് ഞെട്ടിത്തെറിച്ച് അവിടെ നിൽക്കുവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.